Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ നൂറ ഒടുവിൽ സഹികെട്ട് നമ്മുടെ ആദിലക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒരുപക്ഷെ നൂറ ഇവിടെ ചെയ്തിരിക്കുന്നത് മഹാവെട്ടിത്തരം തന്നെയാണ് കേട്ടോ. എന്തായാലും ലാലേട്ടൻ ചോദിച്ചത് ഇങ്ങനെയാണ്, അനീഷും ആദില ആദിലയും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് ലാലേട്ടൻ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ മത്സരാർത്ഥികൾക്കൊക്കെ അവരുടെ അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. നൂറയോട് ചോദിക്കുന്നുണ്ട്, ആദിലയുടെ സ്വഭാവം ഇങ്ങനെയാണോ? ലാലേട്ടൻ ചോദിച്ച ചോദ്യമാണത് കേട്ടോ. ആദിലയുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ നൂറ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നൂറ പറയുകയാണ്, ആ ലാലേട്ട ഇങ്ങനെ തന്നെയാണ്. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെ സഹിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നൂറ പറഞ്ഞത് എന്ന് എന്താ ലാലേട്ട പെട്ടുപോയില്ല എന്നാണ് നൂറ തിരിച്ചടിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് നൂറയുടെ മുഖത്തടിച്ച പോലെയാണ് ഈ ഒരു മറുപടി വന്നിരിക്കുന്നത്. അല്ല, നൂറ നൂറയുടെ അല്ല, ആദിലയുടെ മുഖത്തടിച്ച പോലെയാണ് ഈ ഒരു മറുപടി നൂറ പറഞ്ഞിരിക്കുന്നത്. ആദിലയുടെ മുഖം വല്ലാണ്ടായിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.